ഇന്നലെ വരെ കളിച്ചിരികൾ നിറഞ്ഞ ഒരു സ്കൂൾ അന്തരീക്ഷം. ഇതിൻ്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഇന്ന് ആ സ്കൂൾ അവിടെ ഇല്ല. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോയിൽ കുട്ടികളൊക്കെ നിറഞ്ഞു നിന്ന് പുഴയിൽ കളിക്കുകയും മരത്തിൻ്റെ തണലിൽ നിന്ന് ക്രിക്കറ്റ് കളിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച കാണാം. എന്നാൽ ഇന്ന് ആ സ്കൂൾ അവിടെയില്ല. ആ സ്കൂള് പോകട്ടെ, ആ സ്കൂൾ ഉണ്ടായിരുന്നു എന്ന് അവശേഷിക്കുന്ന ഒരു വസ്തു പോലും അവിടെയില്ല. എല്ലാം ഒഴുകിപ്പോയി. രാവിലെ എല്ലാവരും കണ്ടത് അതിൻ്റെ ഒന്നാം നില തകർന്ന അവസ്ഥയാണ്. എന്നാൽ ഇപ്പോൾ നോക്കുമ്പോൾ അവിടെ അവശിഷ്ടങ്ങൾ പോലും ബാക്കിയില്ല. പൊട്ടിയൊലിച്ചു വന്ന വെള്ളം ആ സ്കൂളിനെ മുഴുവൻ കൊണ്ടുപോയി. എല്ലാവർക്കും വളരെയധികം വിഷമമായി മാറുകയാണ് ഇപ്പോൾ വെള്ളാർമല സ്കൂള്. എല്ലാവർക്കും വേദനയായി പകരുന്നതും ആ സ്കൂള് തന്നെയാണ്. ഇപ്പോൾ വലിയ ഭീതി തന്നെയാണ് Mundakkai പ്രദേശത്തൊക്കെ തന്നെയും ഉണ്ടാകുന്നത്. Wayanad മേപ്പാടി Mundakkai യിലുണ്ടായ ഉരുൾപൊട്ടലിൽ വലിയ നാശനഷ്ടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പുലർച്ചെ 2 മണിയോടെയാണ് Mundakkai യിൽ ഉരുൾപൊട്ടിയത്. പരിക്കേറ്റ 16 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ടവരെയെല്ലാം സുരക്ഷിതമാക്കി പുറത്തിറക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ മരണം 50 കഴിഞ്ഞു. നിരവധി പേരെ കണ്ടെത്താനുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. Mundakkai, Chooralmala, Attamala ഭാഗങ്ങളിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 3 തവണ മണ്ണിടിഞ്ഞുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. വെള്ളാർമല GVHS പൂർണ്ണമായും മുങ്ങി. നേരം പുലർന്നതോടെ ഓരോ വീടുകളിലും കയറിയുള്ള രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. പുലർച്ചെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിൽ വലിയ രീതിയിൽ മലവെള്ളപ്പാച്ചിലും മണ്ണിടിച്ചിലുമൊക്കെ തന്നെ ഉണ്ടാവുകയും ചെയ്തു. രക്ഷാപ്രവർത്തകർ ഉൾപ്പെടെ ഓടി രക്ഷപ്പെട്ടു. നിരവധി വാഹനങ്ങൾ ഒഴുകിപ്പോയി. വീടുകളിലും വെള്ളവും ചെളിയും കയറി. Mundakkai പുഞ്ചിരി മട്ടം ഭാഗത്തുനിന്ന് ഇന്ന് പുലർച്ചെ 2 മണിയോടെ വലിയ ശബ്ദത്തോടെ ഉരുൾപൊട്ടിയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇന്നലെ പുഞ്ചിരിമട്ടം Mundakkai ഭാഗത്തുനിന്ന് കുറച്ച് കുടുംബങ്ങളെ ഒഴിപ്പിച്ചിരുന്നു. Mundakkai മലയിൽ കഴിഞ്ഞ ദിവസം മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് ആളുകളെ ഒഴിപ്പിച്ചിരുന്നു. ഇന്നലെ തന്നെ Mundakkai പുഴയിൽ വലിയ കുത്തൊഴുക്കും മഴവെള്ളപ്പാച്ചിലുമൊക്കെ രൂപപ്പെട്ടിരുന്നതായി പറയുന്നുണ്ട്. Wayanad ടിൽ അതിശക്തമായ മഴ തന്നെ ഇപ്പോഴും തുടർന്നു പോവുകയാണ്. ഇപ്പോഴും സഹിക്കാനാകുന്നില്ല. രക്ഷാപ്രവർത്തനം പോലും നടക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഓരോ സ്ഥലത്തുമുള്ളത്. Wayanad ടിൽ അതിശക്തമായ മഴ തുടർന്നു പോകുന്ന സാഹചര്യത്തിൽ തന്നെ രക്ഷാപ്രവർത്തനം ദുഷ്കരമായി മാറുകയാണ്. എല്ലാവർക്കും സങ്കടമാണ്. ശരിക്കും പറഞ്ഞാൽ ചാലിയാർ പുഴ ഇപ്പോൾ ഒഴുകിയെത്തുമ്പോൾ 11 മൃതദേഹങ്ങളായിരുന്നു വെളുപ്പാൻ കാലം എല്ലാവരും കാഴ്ച കണ്ടത്. അതുപോലും എല്ലാവരെയും സങ്കടപ്പെടുത്തുന്ന ഒന്നായി മാറി. Mundakkai യിലും മുണ്ടേരി മലയിലും ഇടയിലുമൊക്കെ 6 കിലോമീറ്റർ വിസ്തൃതിയിൽ ദുരന്തം സംഭവിച്ചത് ഇപ്പോൾ കണ്ണീരായി മാറുകയാണ്. Mundakkai യും മുണ്ടേരി മലയ്ക്കും ഇടയിലുള്ള പ്രദേശത്തുണ്ടായതാണ് വൻ ദുരന്തം. കൽപ്പറ്റയിലാണ്. മരണസംഖ്യ പോലും വലിയ തോതിൽ ഉയരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ 50 കവിഞ്ഞ് മുൻപോട്ട് പോവുകയാണ്. ഇത് എത്രമാത്രമുണ്ടെന്ന് അറിയാൻ പോലും പറ്റുന്നില്ല. ഒഴുകിപ്പോയ മൃതദേഹങ്ങൾക്ക് പോലും കണക്കില്ല എന്ന് വേണം പറയാൻ. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം തന്നെ പലയിടത്തു നിന്നാണ് മൃതദേഹങ്ങൾ ലഭിക്കുന്നത്. ഓരോരുത്തർ തന്റെ കുടുംബത്തിലുള്ള ബാക്കിയുള്ളവരെ കാണാതായതിന്റെ പട്ടിക പറയുമ്പോൾ എണ്ണം കയ്യിൽ നിൽക്കുന്നില്ല എന്നാണ് ഭൂരിഭാഗ പ്രദേശങ്ങളിൽ നിന്നും വരുന്ന വാർത്ത.
സ്കൂള് റോഡിനോട് ചേർന്ന് 6-7 കിലോമീറ്റർ അകലെ ദുരന്തം വ്യാപിക്കാനാണ് സാധ്യത. Attamala യിലും Mundakkai ഒറ്റപ്പെട്ടു. ഹാരിസൺ മലയാളം എസ്റ്റേറ്റ് ലയത്തിലുള്ളവർക്ക് എന്തും സംഭവിച്ചെന്നുള്ളതും ആശങ്ക കൂടുന്ന ഒരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ എല്ലാവരെയും വേദനിപ്പിക്കുന്നത് വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട വിദ്യാലയത്തിന്റെ നഷ്ടം തന്നെയാണ്. അവരുടെ കൺമുമ്പിൽ വെച്ചായിരുന്നു അവരുടെ വിദ്യാലയം ഒലിച്ചുപോയത്. അടുത്തുപോലും എത്താൻ പറ്റുന്നില്ല. കുട്ടികളുടെ സ്കൂൾ പുസ്തകങ്ങളും ബാഗുകളും ഒക്കെ തന്നെ ഒലിച്ചു പോകുന്ന കാഴ്ച കാണാം. ഇന്ന് അവധിയായിരുന്നാൽ കുട്ടികളൊന്നും തന്നെ അവിടെ എത്തിയിരുന്നില്ല. അല്ലായിരുന്നെങ്കിൽ വലിയ ദുരന്തം തന്നെ ഉണ്ടായേനെ എന്നാണ് ഇപ്പോൾ പറയുന്നത്. പ്രദേശവാസികളെല്ലാവരും ആ ഭീതിയിൽ തന്നെയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.